സംസ്ഥാന പോലീസ് തലപ്പത്ത് അഴിച്ചുപണി തിരുത്തിയ ഉത്തരവ്. അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കിയതുൾപ്പെടെ റദ്ദാക്കി. Ajith Kumar ബറ്റാലിയൻ ചുമതലയിൽ തുടരും. Mahipal Yadav എക്സൈസ് കമ്മീഷണറും Balram Kumar Upadhyay ജയിലിൽ മേധാവിയായി മേധാവിയായും തുടരും. കഴിഞ്ഞ ആഴ്ച നടത്തിയ സുപ്രധാന അഴിച്ചുപണി റദ്ദാക്കിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വി എസ് അനു ചേരുന്നു. അനു, അഴിച്ചുപണി തിരുത്തി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സോന, കഴിഞ്ഞ ആഴ്ചയാണ് സംസ്ഥാന പോലീസിന്റെ I P S തലപ്പത്ത് വലിയ രീതിയിലുള്ള അഴിച്ചുപണി സംസ്ഥാന സർക്കാർ നടത്തിയത്. പക്ഷേ ഇതിനുശേഷം ചില ഉദ്യോഗസ്ഥർ പരാതിയുമായി രംഗത്ത് വന്നു. പ്രത്യേകിച്ച് അടുത്തടുത്ത മാസം വിരമിക്കാനിരിക്കുന്ന Mahipal Yadav ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് പരാതിയുമായി രംഗത്ത് വന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നടത്തിയ I P S തലപ്പത്തെ അഴിച്ചുപണി സർക്കാർ തിരുത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം അജിത് കുമാറിനെ എക്സൈസ് കമ്മീഷണറാക്കി ഉൾപ്പെടെയുള്ള നടപടികൾ റദ്ദാക്കിയിരിക്കുന്നു. Ajith Kumar ഇനി battalion A D G P ആയി തന്നെ തുടരുകയും ചെയ്യും. മാത്രമല്ല, Mahipal Yadav അദ്ദേഹം എക്സൈസ് കമ്മീഷണറായിരുന്നു. അദ്ദേഹം ക്രൈംബ്രാഞ്ച് മേധാവിയായിട്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. അത് മാറ്റിയിരിക്കുന്നു. അദ്ദേഹം എക്സൈസ് കമ്മീഷണറായി തുടരുകയും ചെയ്യും. ജയിൽ മേധാവിയായിരുന്ന ബൽറാം കുമാർ ഉപാധ്യായെ പോലീസ് അക്കാദമിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷെ ആ ചുമതലയും മാറും. Balram Kumar Upadhyay തിരുവനന്തപുരത്ത് ജയിൽ മേധാവിയായി തന്നെ തുടരും. മാത്രമല്ല, മറ്റു പ്രധാനപ്പെട്ട കാര്യം, ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന എച്ച് വെങ്കടേഷിനെ കഴിഞ്ഞ ദിവസം law and order A D G P ആയി മാറ്റിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ക്രൈംബ്രാഞ്ച് മേധാവിയുടെ ചുമതല തന്നെ ചുമതല അദ്ദേഹം തുടരുകയും ചെയ്യും. സൈബർ ഓപ്പറേഷന്റെ ചുമതല നിലവിൽ headquarters A D G P ആയിട്ടുള്ള എസ് ശ്രീജിത്ത് അദ്ദേഹം ആ ചുമതലയിൽ തുടരുകയും ചെയ്യും. ഇങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് നടപ്പിലാക്കിയ പോലീസ് തലപ്പത്ത് നടപ്പിലാക്കിയ മാറ്റങ്ങളാണ് ഇപ്പോൾ സർക്കാർ അത് വീണ്ടും തിരുത്തിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അതേ ചുമതലകൾ തന്നെ ഉദ്യോഗസ്ഥർ വീണ്ടും എത്തുന്നു. ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടുകൊണ്ട്, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടാണ് ഈ തിരുത്ത് ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ രണ്ട് ഉദ്യോഗസ്ഥരാണ് പ്രധാനമായും പരാതിയുമായി രംഗത്തെത്തിയത്. അത് excise commissioner സ്ഥാനത്ത് നിന്നും ക്രൈംബ്രാഞ്ച് മേധാവിയായി മാറ്റിയ മഹിപാൽ യാദവിന്റെ ഭാഗത്ത് നിന്നും, അതുകൂടാതെ തന്നെ ജയിൽ മേധാവി സ്ഥാനത്ത് നിന്നും പോലീസ് അക്കാദമിയുടെ തലപ്പത്തേക്കെത്തിയ Balram Kumar Upadhyay, ഈ രണ്ട് ഉദ്യോഗസ്ഥരുടെ പരാതി കണക്കിലെടുത്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ തിരുത്ത് ഉണ്ടായിരിക്കുന്നത്. സോന.
ശരി, വി എസ് അനുവാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.